നമ്മൾ ഒട്ടുമിക്ക മലയാളികൾക്കുമുള്ള ഒരു ആഗ്രഹമാണ് ഒരു സ്വന്തമായിട്ടൊരു iPhone സ്വന്തമാക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒമാനിലുള്ളവർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. തവണ വ്യവസ്ഥയിൽ, അതായത് EMIയിൽ നമുക്ക് എങ്ങനെ ഒരു iPhone സ്വന്തമാക്കാം. iPhone 13 പ്രോയും iPhone 13 പ്രോ മാക്സും iPhone 13 ഒക്കെയാണ് ഇപ്പം നമുക്ക് EMI വ്യവസ്ഥയിൽ ലഭ്യമാകുന്നത്. അതും ഒമാൻടെല്ലിൽ നിന്ന് മാത്രമേ ലഭിക്കുന്നുള്ളൂ. ഒറിഡൊന്നും ലഭിക്കുന്നില്ല. പക്ഷേ അതിന് ഒരുപാട് പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒമാൻടെല്ലിൽ നിന്നാകുമ്പോൾ നിങ്ങൾക്ക് ഈസിയാണ്. എങ്ങനെയാണ് ഒമാൻടെൽ വഴി നമുക്ക് EMI വ്യവസ്ഥയിൽ iPhone സ്വന്തമാക്കുന്നുള്ള വീഡിയോ ആണ്. ഈ വീഡിയോ ഉപകാരപ്പെടുക ഒമാനിലുള്ളവർക്കാണ്. ഒമാനിലുള്ളവർക്ക് ഉപകാരപ്പെട്ട് നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് മനസ്സിലാകൂ. അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് സ്കിപ്പ് അടിക്കാനോ ഫോർവേഡ് അടിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പം ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മാക്സിമം നിങ്ങൾ എല്ലാവരിലേക്കും ഒമാനിലുള്ള എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോക്ക് ലൈക്ക് അടിക്കാനും മറക്കരുത്. നമുക്ക് വീഡിയോ പോകാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ ഒമാൻടെലിൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്യുക. ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴത്ത് കാണാൻ സാധിക്കും മൂന്നാമത്തെ ഓപ്ഷൻസ്. അതിലുണ്ടാവും നിങ്ങളുടെ ഓൺലൈൻ ഇ സിം പർച്ചേസ് ചെയ്യുന്നു, അതേപോലെ തന്നെ ഓൺലൈൻ സ്റ്റോർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ നോക്കുന്ന ആ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങൾ നോക്കുന്ന ഫോൺ ഉണ്ടാവണമെന്നില്ല. ഇപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് 13 പ്രോ ഉണ്ട്, ചില സമയത്ത് 13 പ്രോ ഉണ്ടാവില്ല, പ്രോ മാക്സ് ഉണ്ടാവില്ല, ചിലപ്പോൾ 13 മാത്രമേ ഉണ്ടാവൂ, ചിലപ്പോൾ ഈ ഫോണൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഒന്നെങ്കിൽ അത് ലഭിക്കുന്ന സമയത്ത് കാർഡ് ചെയ്യുക, അല്ലെങ്കിൽ നോട്ടിഫൈ മീ എന്ന് കൊടുത്താൽ നിങ്ങൾക്ക് അത് വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് ഇവരുടെ ഇമെയിലോ. അപ്പോൾ ഞാനിവിടെ 13 പ്രോ ആണ് നോക്കുന്നത്. ചില സമയത്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കളർ ഇല്ല എങ്കിൽ പിന്നീട് ഒരു ദിവസം നോക്കുക. GB കാര്യങ്ങളൊക്കെ അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ അവർ അന്നേരം മെൻഷൻ ചെയ്യും. അപ്പോൾ ഇന്നേ സാധനം നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഒരു GB select ചെയ്ത ശേഷം നിങ്ങൾക്ക് ഡിവൈസ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇത്ര ഒമാൻ റിയാൽ എന്ന് പറഞ്ഞിട്ട് താഴത്ത് ടാക്സ് അടക്കം നിങ്ങൾക്ക് കാണിച്ചു തരും. അതായത് EMI അല്ലാതെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത് വിത്ത് പ്ലാൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ഒമാൻടെൽ ഏതൊക്കെയാണ്, ഇപ്പോൾ എൻ്റെ ഒന്ന് നോർമൽ സിം ഉണ്ട്, അതേപോലെ തന്നെ ഒരു വൈഫൈൻ്റെ പ്ലാനും ഉണ്ട്. ഇപ്പോൾ ആ വൈഫൈൻ്റെ നമ്പർ അടിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു പ്ലാനുണ്ട്, ഏതാണോ പ്ലാൻ അത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കും. അതേപോലെ തന്നെ ഫസ്റ്റ് നിങ്ങൾ ഡൗൺ പേയ്മെൻറ്റ് ഏകദേശം 72 റിയാൽ പ്ലസ് ടാക്സ് ആണ് കാണുന്നത്. ടോട്ടൽ മന്ത്ലി 47 റിയാൽ, 47 അതിൽ 32 റിയാൽ എനിക്ക് ഏകദേശം ആ ഒരു വൈഫൈൻ്റെ പ്ലാനാണ്. അപ്പോൾ നിങ്ങളുടെ സിമ്മ് ഏതാണോ പ്ലാൻ, അല്ല നിങ്ങളുടെ വൈഫൈ ഏതാണോ പ്ലാൻ, അതിൻ്റെ അപ്പുറം ഈ ഒരു മാസത്തവണ ഇത് നിങ്ങൾക്ക് 2 കൊല്ലത്തെ പ്ലാനും അതേപോലെ തന്നെ 12 മാസത്തെ പ്ലാനും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അവർ അതിൽ പ്രൈസ് മെൻഷൻ ചെയ്യും. നിങ്ങൾ 12 മാസം ആകുമ്പോൾ എത്ര റേറ്റ് എടുക്കണം, അതല്ല എങ്കിൽ 24 മന്ത് ആകുമ്പോൾ എത്ര അടക്കണം എന്നൊക്കെ ഉണ്ടാവും, ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഉണ്ടാവും. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രൈസാണ്, വലിയ എക്സ്ട്രാ പൈസയും കൂടുതലൊന്നും വരുന്നില്ല. ഇപ്പോൾ നോർമലി മാർക്കറ്റിൽ ഒരു അവൈലബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ് നിങ്ങൾക്ക് വരുന്നത്. പ്രത്യേകമാണ് ഇത് ഓൺലൈൻ പേയ്മെൻറ്റ് വഴിയാണ് നടക്കുന്നത്, ക്യാഷ് അല്ല. നിങ്ങൾക്ക് അവിടെ നമ്മുടെ ഒമാൻടെലിൻ്റെ ഓഫീസിൽ പോയപ്പോൾ ലഭിക്കുന്നില്ല, ഓൺലൈൻ ത്രൂ അതായത് ആപ്ലിക്കേഷൻ ത്രൂ മാത്രമേ ഒമാൻടെലിൽ നിന്ന് ലഭിക്കുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണും അവരുടെ. അതിനുശേഷം നമ്മുടെ കോൺട്രാക്റ്റും കാര്യങ്ങളും നമ്മുടെ ആ വൈഫൈൻ്റെ പ്ലാനും ഡീറ്റെയിൽസൊക്കെ വന്നതിന് ശേഷം നമുക്ക് ഏറ്റവും താഴത്ത് കാണാൻ സാധിക്കും ആഡ് ടു കാർട്ട് എന്ന് പറയുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആഡ് ടു കാർട്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാം, അതല്ല പിന്നീട് ആവശ്യമാണെങ്കിൽ ജസ്റ്റ് ആഡ് ടു കാർട്ട് അടിച്ചിട്ട് അവിടെ വെച്ചിട്ട് പിന്നീട് എപ്പോഴാണ് നിങ്ങളുടെ കയ്യിൽ ബാങ്കിൽ പൈസ വരുന്നത് ആ ഒരു രീതി. അതേപോലെ നമ്മുടെ ഈ എൻ്റെ ഇതിൻ്റെ സിമ്മിൻ്റെ ഡീറ്റെയിൽസ്, സിമ്മല്ല വൈഫൈൻ്റെ ഡീറ്റെയിൽസും ഏതാണ് ഫോണെന്നൊക്കെ കണ്ട ശേഷം നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടിന്യൂ ഷോപ്പിംഗ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അതല്ലെങ്കിൽ ഇപ്പം പർച്ചേസ് ചെയ്യുന്നില്ലെങ്കിൽ പിന്നീട് എപ്പോഴാണെങ്കിൽ ജസ്റ്റ് കാർഡ് ചെയ്ത് വെക്കുക.
അപ്പോൾ കണ്ടിന്യൂ ഷോപ്പ് ചെയ്ത ശേഷം നിങ്ങൾക്ക് ആ കാർഡിൽ ഇപ്പോൾ ആ കാർഡ് നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ ബാക്കിയൊക്കെ കറക്റ്റ് വെരിഫിക്കേഷൻ ചെയ്യുക. നിങ്ങളുടെ GB ഏതാണ്, കളർ ഏതാണ്, നിങ്ങളുടെ വൈഫൈൻ്റെ നമ്പറൊക്കെ, നിങ്ങളുടെ പ്രൈസും കാര്യങ്ങളൊക്കെ. ആ ഒരു എമൗണ്ട് നമ്മൾ ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് ചെയ്യുന്ന എമൗണ്ട് നമ്മുടെ ബാങ്കിൽ ഉണ്ടാവണം. ബാങ്ക് ത്രൂ ആണ് ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഏകദേശം 3-ഓ 4-ഓ ദിവസം വർക്കിംഗ് ഡേയ്സിനുള്ളിൽ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് അവർ കൊറിയറായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. എന്തായാലും 3 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ചങ്ങായിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഡൗൺ പേയ്മെൻറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും 72 റിയാൽ. പിന്നെ അതേപോലെ തന്നെ മന്ത്ലി ഈ ഒരു പേയ്മെൻറ്റ് ഓക്കെ ആണെങ്കിൽ കണ്ടിന്യൂ ഷോപ്പിംഗ്, കണ്ടിന്യൂ ചെക്കൗട്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇതേ ഒരു രീതിയിലാണ് വരിക. ജസ്റ്റ് നെക്സ്റ്റ് ഷിപ്പിംഗ് മെത്തേഡിൻ്റെ രീതി ജസ്റ്റ് നെക്സ്റ്റ് കൊടുക്കുക, ഒന്ന് കാത്തിരിക്കുക. അവിടെ അതിൻ്റെ ശേഷം നിങ്ങളുടെ ബാങ്ക് കാർഡും ഡീറ്റെയിൽസും മറ്റുള്ള അഡ്രസ്സും കാര്യങ്ങളും പേരും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊടുക്കണം. നമ്പറൊന്നും തെറ്റരുത്. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ആ ഒരു പേയ്മെൻറ്റിൻ്റെ ആ ഒരു ഇത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് ചെയ്ത് വെക്കുക. നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നവർ അവർ ജസ്റ്റ് വാട്സപ്പിലായിരിക്കും കോൺടാക്ട് ചെയ്യുക. ഏകദേശം 3 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ട്. ശേഷം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒന്നും കൂടി ചെക്ക് ചെയ്യുക. അതിനുശേഷം ഷിപ്പിംഗ് മെത്തേഡ് നെക്സ്റ്റ് അടിക്കുക. ശേഷം അവിടെ ഡെലിവറി അഡ്രസ്സ് ചോദിക്കും. നിങ്ങൾ ഏത് സ്ഥലത്താണോ നിങ്ങൾക്ക് ഡെലിവറി ചെയ്യേണ്ട ആ ഒരു കറക്റ്റ് ലൊക്കേഷൻ, നിങ്ങളുടെ പ്ലേസ് ആണെങ്കിൽ നിങ്ങളുടെ പ്ലേസ്, നിങ്ങളുടെ ഏത് പ്ലേസിലാണ് നമുക്ക് ലൊക്കേഷൻ സൂം ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ലാൻഡ് മാർക്കും കറക്റ്റ് നിയർ ബൈ എന്തൊക്കെയാണുള്ളതെന്നൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നെക്സ്റ്റ് അടിക്കുക. അതൊക്കെ കറക്റ്റ് കൊടുത്ത ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഇതൊക്കെ ഒന്നും കൂടി ടൈപ്പ് ചെയ്തിട്ട് ഒന്നൊക്കെ വെരിഫിക്കേഷൻ ചെയ്യുക. നിങ്ങളുടെ ലാൻഡ് മാർക്ക്, പേര്, ആ ഒരു നിങ്ങളുടെ വേ നമ്പർ, ഇതൊക്കെ കാര്യങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങളുടെ ആ ഒരു സമയത്ത് ബുക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഫോൺ അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു പർപ്പസ്, ഈ ഒരു പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ സക്സസ് ആവും. നിങ്ങളുടെ ഇല്ലാത്ത ഫോൺ ഇതേപോലെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒന്നെങ്കിൽ നോട്ടിഫൈ ചെയ്തിട്ടോ അങ്ങനെ ആയിട്ട് ചെയ്തിട്ട് മാത്രമേ നടക്കുകയുള്ളൂ. പിന്നെ നമുക്ക് 12 മാസം അല്ലെങ്കിൽ 24 മാസം പ്ലാൻ ഏതെടുത്താലും ഈ ഒരു നമുക്ക് പൈസ കൂടുതലോ കുറവും നമുക്ക് നഷ്ടമായിട്ടൊന്നും എക്സ്ട്രാ പൈസയും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ അതിനെപ്പറ്റി പേടിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നിങ്ങൾ കൊടുത്ത ശേഷം വീണ്ടും നെക്സ്റ്റ് അടിക്കുക. പിന്നീടാണ് നിങ്ങൾ അടുത്ത ഓപ്ഷൻ വരിക. ഡെലിവറിൻ്റെ ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു ഈ ഒരു ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ കൊടുത്താൽ ഓക്കെ ആണെന്ന് കൊടുത്ത ശേഷം നിങ്ങൾ വീണ്ടും ഒന്നും കൂടി നെക്സ്റ്റ് കൊടുക്കുക. ആ കറക്റ്റ് പ്രോപ്പറായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് നിങ്ങളുടെ ഫോൺ നമ്പറും ഇമെയിലും കാര്യങ്ങളൊക്കെ. പിന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് എറർ വരുന്നുണ്ട്, നിങ്ങളുടെ ഈ omantel app നിങ്ങൾക്ക് ഇമെയിൽ ത്രൂ നിങ്ങളുടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇമെയിലായിട്ട് നിങ്ങൾ അത് ലിങ്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ATM card നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഞാനിവിടെ ഓൾറെഡി എൻ്റെ കാർഡുമായിട്ട് ലിങ്കാണ്. അത് കൊടുത്ത ശേഷം നിങ്ങളുടെ അപ്ലൈ കൊടുക്കുക. നിങ്ങൾക്ക് ഏകദേശം 3 ദിവസത്തിനുള്ളിൽ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ ഒമാനിൽ നമുക്ക് ഫോൺ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആദ്യമൊക്കെ നമുക്ക് അവരുടെ സ്റ്റോറിൽ പോയാൽ നമുക്ക് ലഭിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഒരു പോസ്റ്റ് പെയ്ഡ് സിമ്മും അതല്ല എങ്കിൽ വൈഫൈ, ഈ രണ്ടിലേതെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻസ് വർക്ക് ആവുകയുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ഒന്നുമില്ല, കയ്യിലൊരു സിമ്മോ പോസ്റ്റ് പെയ്ഡ് സിമ്മോ ഒന്നും ഇല്ലാതെ അവിടെ പോയാൽ കിട്ടില്ല. അതല്ലെങ്കിൽ ഓൺലൈനിൽ ബുക്ക് ചെയ്യാനും പറ്റില്ല. പിന്നെ റെഡി ക്യാഷ് കൊടുത്തിട്ട് കുറച്ച് പ്രൈസ് കുറവിൽ പുറത്ത് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടും ചെറിയൊരു വേരിയേഷനിൽ നമുക്ക് ലഭിക്കുന്നതാണ്. അതേപോലെ കൂടുതൽ ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങളും ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Bye.